ഉണ്ടാക്കി വിശന്നിട്ട് വയ്യ. ചെറുക്കൻ എന്ത് ചെയ്യും? അകത്തോ? നോക്കട്ടെ. ആ ബെസ്റ്റ്. നോക്കാൻ ഏൽപ്പിച്ച ആള് ഉറക്കം. ചെറുക്കൻ കണ്ണും തെളിഞ്ഞ് കിടപ്പുണ്ട്. ആ ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. നെയ്യ് ഒഴിക്ക, നെയ്യ് ഒഴിക്ക. Is curry madam?
കറി ഉണ്ടാക്കുന്നേ ഉള്ളൂ.
എന്താ ഉണ്ടാക്കാൻ പോന്നേ?
ചട്നി.
ഇതെന്തോ ഉള്ളി അരിഞ്ഞിട്ടത്?
നിങ്ങൾക്ക് കഴിക്കാൻ ഇപ്പം കറി ആവുന്നതിന് മുമ്പ് വേണമെന്ന് പറഞ്ഞു.
ആ ആ അത് വിശക്കുന്നുണ്ട്.
ഉണ്ടോ?
കുഴപ്പമില്ല. ഒരു സാധാരണക്കാരുടെ വീട് നാട്ടുകാർ ഇങ്ങനെ കാണുന്നതിൽ ഒരു കുഴപ്പമില്ല. ഇതിന് വലിയ പ്രശ്നമൊന്നുമില്ലല്ലോ, ഇവിടെ എല്ലാം ക്ലീനല്ലേ?
ക്ലീൻ ആക്കിയില്ലല്ലോ.
സമയമുണ്ടല്ലോ. എല്ലാ വീട്ടും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. ഓക്കെ. ഇതെന്താ ഉള്ളി ദോശ? കൊള്ളാം. അതുപോലെ ഇച്ചിരി മീൻകറിയും കൂട്ടി കഴിക്കാം. ഓഹോ,
അത് ഇന്നലെ അച്ചാച്ചനാ പഠിച്ചത്.
ആണോ?
എന്നിട്ട് ഓഹോ, രാത്രി ഇരുട്ടായോണ്ടേ കാണാനത്.
മദ്യ ഇരുട്ടാണ്ടല്ല, മദ്യത്തിൻ്റെ ലഹരിയിൽ ഞാൻ മറന്നു
ഈ ചോറ് അയ്യോ തീ കെട്ടി കിടക്കുന്നു.
മറന്നുപോയതാ. നമ്മൾ നേരെ പോകാൻ പോകുന്നത് പള്ളിയിലോട്ട് പോയി. നമ്മുടെ ഇസക്കിമോൻ പള്ളിയിൽ പോയിട്ടുണ്ട്, ചേട്ടത്തിയും കുഞ്ഞും. അവരെ വിളിക്കാൻ വേണ്ടി നമ്മൾ പള്ളിയിലോട്ട് പോവാം. ഇന്ന് സൺഡേ ഫൺ ഡേ ആയതുകൊണ്ട് നമ്മളിന്ന് ഫുൾ വൈബിലാണ്. ഞങ്ങൾക്ക് പള്ളിയിൽ പോകാൻ പറ്റിയില്ല, അതുകൊണ്ട് പോയവരെ വിളിച്ചുകൊണ്ട് വരാൻ വേണ്ടി പോവാം. ഇതൊക്കെയാണ് നമ്മുടെ സ്ഥലങ്ങൾ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? വൈബ് പ്ലേസാണ്. ഇത് പള്ളിയിലോട്ട് പോകുന്ന വഴിയാണ്. വീട്ടിൽ ഓല ഇടുക മണ്ടയ്ക്ക്, ചൂട്. ആ പിള്ളേർക്കൊന്നും കിടക്കാൻ പറ്റുന്നില്ല.
ഒരേ എവിടുന്ന് കിട്ടി?
ഓല മറ്റേ മാരാമൺ കൺവെൻഷന്.
ചോദിച്ചു, മരം കൊണ്ട് വാങ്ങിച്ചാ.
ആ ഇസക്കി മോനെ, J C B J C B കാണണോ? കാണണോ? ആ കാണിക്കാം കാണിക്കാം. മോനെ തൊട്ടിടും മോനെ.
ഇവനെ ഒന്ന് കിടത്തിട്ട് എനിക്കത് ഉണ്ടാക്കാൻ എനിക്ക് വിശക്കുന്നു. അച്ചാച്ചാ, ഒരു തുണി വല്ലതും താ, ഇവനെ ഒന്ന് കിടത്തിട്ടെ എനിക്കത്.
ഉം. ഉം.